മന്തിക്ക് ഇൽമുൽ മന്തിക്ക് കൈകാര്യം ചെയ്യുമ്പോൾ കുറഞ്ഞ ക്ലാസ് കൊണ്ട് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രയാസമാണ്. ഇൽമുൽ മന്തിക്ക് മാത്രമല്ല, ഏത് ഇൽമാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറുതായ രീതിയിൽ ഒരു വിശകലനം നടത്തിയിട്ട് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് ദിവസങ്ങളെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ. അപ്പം ആദ്യമായിട്ട് എന്താണ് ഇൽമുൽ മന്തിഖ്? ഇൽമുൽ മന്തിഖ് എന്ന് പറഞ്ഞാൽ എന്താണ് അത് മനസ്സിലാക്കുക. എന്താണ് ഇൽമുൽ മന്തിഖ് എന്ന് പറഞ്ഞാൽ? ഇൽമു എന്ന് പറഞ്ഞാൽ അറിവ്, മന്തിഖ് എന്ന് പറഞ്ഞാൽ എന്താ? സംസാരം. നത്തക്ക എന്ന് പറഞ്ഞാൽ ഉച്ചരിച്ചു എന്നല്ലേ. മന്തിഖ് എന്ന് പറഞ്ഞാൽ സംസാരം. അപ്പൊ ഇൽമുൽ മന്തിഖ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള അറിവ്. സംസാരിക്കാനുള്ള അറിവ്. ശരിക്കും അവിടെ സംസാരിക്കാനുള്ള അറിവല്ല ഇൽമുൽ മന്തിഖ്. കാരണം എന്താ ഇൽമുൽ മന്തിഖ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ വിശദീകരണം, എന്താണ് ഇൽമുൽ മന്തിഖിൻ്റെ നിർവചനം? അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഒരു കാര്യം, ഒരു സാധനം, അത് എന്താണെന്ന് മനസ്സിലാക്കുക, അതൊരു തരം അറിവാണ്. ഒരു ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സാധനം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഒരു അറിവാണല്ലോ. പിന്നെ ആ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സാധനത്തെക്കുറിച്ച് ഒരു വിധിയോടുകൂടെ മനസ്സിലാക്കുക, അത് വേറെ അറിവാണ്. അങ്ങനെ രണ്ടറിവാണല്ലോ ഉണ്ടാവുക. ഒന്നൊരു സാധനം നമ്മൾ ആ സാധനം എന്താണ്, അതെന്താണ്, മനുഷ്യൻ എന്താണ്, എന്താണ് മനുഷ്യൻ, എന്താണ് ജീവി, ഇങ്ങനെ ഓരോ സാധനങ്ങളെക്കുറിച്ച് അത് എന്താണെന്ന് മനസ്സിലാക്കുക, അതൊരു തരം അറിവാണ്. പിന്നെ ആ സാധനത്തെക്കുറിച്ച് വേറൊരു കാര്യം, ഒരു വിധി, അതിനോട് ചേർത്തൊരു വിധി പ്രഖ്യാപനം, ഒരു വിധിയോട് കൂടെ ഒരു കാര്യം മനസ്സിലാക്കുക, അപ്പോൾ അത് മറ്റൊരു ഇൽമാണ്, അറിവ്. ഇങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള അറിവ് കരസ്ഥമാക്കുക, അത് തെറ്റാതെ കരസ്ഥാക്കണം. അത് രണ്ടും മനസ്സിലാക്കാനുള്ള രീതികൾ പഠിപ്പിക്കലാണ് ഇൽമുൽ മന്തിഖിൽ ഇൽമുൽ മന്തിഖ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ശരിക്കും ഇൽമുൽ മന്തിഖ് എന്ന് പറയുമ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കൽ സംസാരം കൊണ്ടല്ലല്ലോ. സംസാരം കൊണ്ടാണോ കാര്യങ്ങൾ മനസ്സിലാക്കൽ? നമ്മൾ മനസ്സിലുള്ള ആശയം പ്രകടിപ്പിക്കാനാണ് ഒരു സംസാരം. മനസ്സിലുള്ള ആശയം പ്രകടിപ്പിക്കാനാണ് സംസാരം. അപ്പോൾ മനസ്സിലുള്ള ആശയം ക്ലിയറാക്കുക, ശരിയായ രീതിയിൽ മനസ്സിൽ കാര്യങ്ങൾ എന്താക്കുക, മനസ്സിലാക്കുക. അതിനുള്ള മാർഗമാണ് ഇൽമുൽ മന്തിഖ്.
അപ്പൊ ശരിക്കും മന്തിഖ് എന്ന് പറഞ്ഞാൽ സംസാരം സംസാരം എന്ന് പറയുന്നുണ്ടെങ്കിലും ആ സംസാരം ശരിയാവണമെങ്കിൽ ആദ്യം എന്ത് ശരിയാവണം? ആശയം ശരിയാവണം, ആശയരൂപീകരണം ശരിയാവണം, തെറ്റാതിരിക്കണം. ആ ആശയത്തിൽ ഉപയോഗിക്കുന്ന വിഷയങ്ങൾ നുണയല്ലാതിരിക്കണം, ഉറപ്പുള്ളതായിരിക്കണം, എത്രമാത്രം ബലമുള്ളതായിരിക്കണം, അതിനനുസരിച്ച് ആശയം ശരിയാവും. അതേപോലെ ആ ആശയ രൂപീകരണത്തിൽ അതിൻ്റെ ക്രമങ്ങൾ ക്ലിയർ ആവണം. അങ്ങനെ പലതും ക്ലിയർ ആവുമ്പോഴേ എന്താവുള്ളൂ, ഒരു ആശയം ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇൽമുൽ മന്തിഖ് എന്ന് പേരിടുന്നുണ്ടെങ്കിലും അതൊരു സംസാരത്തിനെ അല്ലെങ്കിൽ സംസാരം ശരിയാക്കാനുള്ള ഇൽമല്ല, ആശയം മനസ്സിലുള്ള ആശയം ശരിയായ രീതിയിൽ മനസ്സിലാക്കാനുള്ള ഇൽമാണ്. അപ്പോൾ ഇൽമുൽ മന്തിഖിലൂടെ നമ്മൾ രണ്ട് തരം ആശയങ്ങളാണ് മനസ്സിലാക്കുക. ഒന്ന് ഒന്നേതാണ് ഇൽമുൽ മന്തിഖിലൂടെ മനസ്സിലാക്കുന്ന ഒരാശയം ഏതാണ്? സാധനങ്ങൾ എന്താണ്, കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കൽ. പിന്നെ അതിനെക്കുറിച്ച് വിധിയോടുകൂടെ മനസ്സിലാക്കൽ. ഇങ്ങനെ രണ്ട് തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. അത് നമുക്കൊക്കെ അറിയാം. നമ്മളൊരു സാധനം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധാരണ ഉപയോഗിക്കണത് നിർവചനം, ഡെഫിനിഷൻ. ഡെഫിഷൻ ഡെഫിനിഷൻ കൊണ്ടാണല്ലോ, നിർവചനം കൊണ്ടാണല്ലോ നമ്മളൊരു സാധനം എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു സാധനം എന്താണെന്ന് തെറ്റില്ലാതെ എങ്ങനെ മനസ്സിലാക്കാം? എങ്ങനെ മനസ്സിലാക്കാം? ഒരു സാധനം എന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഒരാൾക്കൊരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ പല നിലക്കും പറഞ്ഞു കൊടുക്കാം. ഉദാഹരണം സാധാരണ നമ്മൾ കേൾക്കണമെന്നായിക്കോട്ടെ, മനുഷ്യൻ എന്തെന്ന് ചോദിച്ചു. എടാ എന്താണ് ഈ മനുഷ്യൻ, എന്താണ് ഈ മനുഷ്യൻ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മൾ പല നിലക്കും പറയാം, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സംസാരിക്കണ സംസാരിക്കണതാണ് മനുഷ്യൻ എന്ന് പറയാം. സംസാരിക്കണതാണ് മനുഷ്യൻ എന്ന് പറയാം. പിന്നെന്തും പറയാം, സംസാരിക്കുന്ന ജീവിയാണ് മനുഷ്യൻ എന്ന് പറയാം. സംസാരിക്കുന്ന തടിയാണ് മനുഷ്യൻ എന്ന് പറയാം. ചിരിക്കുന്നതാണ് മനുഷ്യൻ എന്ന് പറയാം. ചിരിക്കുന്ന ജീവിയാണ് മനുഷ്യൻ എന്ന് പറയാം. ചിരിക്കുന്ന ഒരു തടിയാണ് മനുഷ്യൻ. ഇങ്ങനൊക്കെ എന്താക്കാം മനുഷ്യനെ പറ്റിയിട്ട് പറയാം.
ഇതിൽ വളരെ കറക്റ്റ് ആയതും ഉണ്ടാവും, അത്ര കറക്റ്റ് അല്ലാത്തതൊക്കെ ഉണ്ടാവും. വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയതും ഉണ്ടാവും, അത്ര കറക്റ്റ് അല്ലാതെ മനസ്സിലാക്കാൻ പറ്റിയതും ഉണ്ടാവും. അപ്പം അതിൽ എന്തൊക്കെ പറഞ്ഞാലാണ് വളരെ കൃത്യമാവുക? മനുഷ്യനെ കുറിച്ച് അവൻ ഒരു സംസാരിക്കുന്നതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാലാണോ ക്ലിയർ ആവുക? സംസാരിക്കുന്ന ജീവിയാണ് എന്ന് പറഞ്ഞാലാണോ ഒന്നുകൂടി ക്ലിയർ ആവുക? അതോ സംസാരിക്കുന്ന ഒരു തടിയാണ് എന്ന് പറഞ്ഞാൽ മതിയോ? അതല്ല ഒരു ചിരിക്കുന്ന ജീവിയാണ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആവുമോ? വെറും ചിരിക്കുന്നവൻ എന്ന് മാത്രം പറഞ്ഞാൽ മനസ്സിലാവുമോ? ഒക്കെ മനസ്സ് അതിനെ കുറിച്ചുള്ള ശരിയായൊരു വിശകലനം ആവുമോ? ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരണം. ആ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സംസാരിക്കുന്ന ജീവി എന്ന് പറഞ്ഞാലേ ഒന്നുകൂടി ഉഷാറാവും. ഇപ്പൊ ചിരിക്കുന്നവെന്ന് പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവും, ചിരിക്കുന്നതെന്ന് പറഞ്ഞാലും മനസ്സിലാവും. ഈ ചിരിക്കുന്ന ജീവി എന്ന് പറഞ്ഞാലോ ഒന്നുകൂടി ഉഷാറായി. അല്ല, ഏതാണ് ഉഷാറ്, ഏതാ ഉഷാറ് കുറവ്, അതെങ്ങനെ പറയാലാ നല്ലത്, എങ്ങനെയൊക്കെ പറയാ, ഇങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ ഒരു കാര്യം അതിനെ മനസ്സിലാക്കി വെക്കാനുള്ള രീതി, അതിന് നിർവചനം പറയണം. അപ്പം നിർവചനത്തെക്കുറിച്ചുള്ള വിശദീകരണം ഇൽമുൽ മന്തിക്കിലുണ്ടാവും. ഇത് മന്തിക്കിൻ്റെ ഒരു പാർട്ട്. മറ്റൊന്ന്, സാധനങ്ങളെക്കുറിച്ചും ഈ വസ്തുക്കൾ അല്ലെങ്കിൽ സാധനങ്ങൾ അവകളുടെ അവകൾ ഒരു വിധിയോടുകൂടെ പറയുക. മനുഷ്യൻ എന്താണ് നമുക്ക് മനസ്സിലായി, മനുഷ്യൻ എന്താ മനസ്സിലായി. എന്നിട്ട് പറഞ്ഞാൽ ഇൻസാനു മുത്തഹരിക്കുൻ, ഒരു ഉദാഹരണം, അൽ ഇൻസാനു മുത്തഹരിക്കും ബിൽ ഇറാദ. അറബി പറയുകയാണെങ്കിൽ മനുഷ്യൻ ഉദ്ദേശപ്രകാരം ചലിക്കുന്നവനാണ്. ഓനിങ്ങനെ ഉദ്ദേശിച്ചാൽ ഓൻ എന്താവും? ചലിക്കും. മനുഷ്യൻ ഉദ്ദേശപ്രകാരം ചലിക്കുന്നവനാണ്. അതൊരാശയാണ്. മനുഷ്യനെ കുറിച്ച് നമ്മൾ വേറൊരു കാര്യം പറഞ്ഞു, മനുഷ്യൻ എന്താണെന്നല്ല പറഞ്ഞത്, മനുഷ്യനെ കുറിച്ച് വേറൊരു വിഷയം പറഞ്ഞു. ഓൻ എന്താണ്? ഒരു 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 സഞ്ചരിക്കുന്ന സാധനമാണ് മനുഷ്യൻ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മനുഷ്യൻ തിന്നുന്ന ഒരു ജീവിയാണ്, ഭക്ഷണം കഴിക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം കഴിക്കൽ എന്നൊരു കാര്യം കൂടി ഇവനിലേക്ക് ചേർത്തി വിധിച്ചു. ഈ തരം ഇത് ഇത് മന്തിക്കിൻ്റെ അത് എങ്ങനെ ക്ലിയർ ആയിട്ട് പറയാം, അതെങ്ങനെ ശരിയായിട്ട് മനസ്സിലാക്കാം? ഒരാളോട് ചേട്ടാ മനുഷ്യൻ പിന്നെ ഇഷ്ടപ്രകാരം ചലിക്കണതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞെന്താ അറിയോ? ആ മനുഷ്യൻ മനുഷ്യൻ ബസ്സാണ്, ബസ്സൊക്കെ ചലിക്കുന്നതാണ്. മനുഷ്യൻ ബസ്സാണ്, ബസ്സൊക്കെ ചലിക്കുന്നതാണ്, ആ മനുഷ്യന് ചലിക്കുന്നതാണ്. വേറെ ആൾ പറഞ്ഞു മനുഷ്യൻ ജീവിയാണ്, ജീവിയൊക്കെ ചലിക്കുന്നതാണ്, അപ്പം മനുഷ്യൻ ചലിക്കുന്നതാണ്.
രണ്ടാളും ചില ആശയങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് എന്തുണ്ടാക്കിയത്. മനുഷ്യൻ ചലിക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ മനുഷ്യൻ ചലിക്കുന്നവനാണെന്ന് രണ്ടാളും പറഞ്ഞു. രണ്ടാളും കൂട്ടി വെച്ച ആശയങ്ങൾ വ്യത്യാസമുണ്ട്. ഒരാൾ മനുഷ്യൻ ബസ്സാണ്, ബസ്സൊക്കെ ചലിക്കുന്നതാണ്, അപ്പോൾ മനുഷ്യനും ചലിക്കുന്നതാണ്. വേറെ പറഞ്ഞ മനുഷ്യൻ ജീവിയാണ്, ജീവിയൊക്കെ ചലിക്കുന്നതാണ്, അപ്പോൾ മനുഷ്യൻ ചലിക്കുന്നതാണ്. രണ്ടാളും പറഞ്ഞ കാര്യം ലാസ്റ്റ് വിധി എന്താണ്? മനുഷ്യൻ ചലിക്കുന്നവനാണ് എന്നുള്ള വിധിയിലേക്കാണ് എത്തിച്ചേർന്നത്. പക്ഷെ ഇതിലൊന്ന് ശരിയാണ്, ഒന്ന് തെറ്റാണ്. അത് എന്തുകൊണ്ട് ശരിയായി, എന്തുകൊണ്ട് തെറ്റായി, അത് വിശകലനം ചെയ്യണം. അപ്പം അയാൾ അയാളും ചില കാര്യങ്ങൾ കൂട്ടിവെച്ചു ചേർത്തിട്ടാണ് പറഞ്ഞത്, മറ്റാളും ചില കാര്യങ്ങൾ കൂട്ടിവെച്ച് ചേർത്തിട്ടാണ് പറഞ്ഞത്. അപ്പം അയാൾക്ക് എവിടെ പിഴവ് പറ്റി, ഇയാളുടെ എങ്ങനെ ശരിയായി, ഇയാൾക്ക് എങ്ങനെ പഴച്ചു, ഈ കാര്യങ്ങൾ വിശദീകരിക്കണ അയാൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്, അതിൽ അയാൾ ഇന്നത് ഉപയോഗിച്ചതുകൊണ്ടാണ് പ്രശ്നമായത്. ഇപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇത് ഈ ഉദാഹരണത്തിൽ കാര്യം പറയുകയാണെങ്കിൽ മനുഷ്യൻ ബസ്സാണ് എന്ന് പറഞ്ഞു. മനുഷ്യൻ ബസ്സാണ് എന്ന് ഓൻ അവൻ ആ പറഞ്ഞത് വെച്ചിട്ട് അവന് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ മനുഷ്യൻ ബസ്സാണ് എന്നുള്ള ആ പ്രയോഗം, ആ ആ വിഷയം എന്താണ്? തെറ്റാണ്. ആ തെറ്റുമെന്നാണ് ബാക്കിയുള്ളേക്ക് പോയത്. അപ്പോൾ അവൻ്റെ ഈ ആശയ രൂപീകരണം, മനുഷ്യൻ ചലിക്കുന്നവനാണുള്ള ആശയ രൂപീകരണത്തിൽ എന്താക്കി വെച്ചു. എന്നാൽ രണ്ടാമത്തവൻ പറഞ്ഞ മനുഷ്യൻ ജീവിയാണ്, ജീവിയാകുമ്പോൾ ഒക്കെ ചലിക്കുന്നതാണ്, അപ്പോൾ ഓക്കെ, അപ്പോൾ അവനാ പറഞ്ഞ ആശയം ശരിയാണ്, അതിലേക്ക് എത്തിച്ചേർന്ന മാർഗവും ശരിയാ, അതുകൊണ്ട് ആശയം ശരിയായി. മറ്റു മനുഷ്യൻ ചലിക്കുന്നവനാണ് എന്നുള്ള ആശയം വേറെ എവിടുന്നോ എനിക്ക് ശരിയാന്ന് മനസ്സിലായതാണ്, അല്ലാതെ അവനെ പറഞ്ഞേമെന്ന് കിട്ടിയതല്ല. പറഞ്ഞേമെന്ന് കിട്ടണമെങ്കിൽ ആദ്യം മനുഷ്യൻ ബസ്സാണെന്നുള്ള എന്താണോ ശരിയാവണ്ടേ. അപ്പൊ എന്തൊക്കെ എന്ത് എന്തെല്ലാം വിഷയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്രമപ്രകാരം കൊണ്ടുവന്നുകൊണ്ട് മറ്റൊന്ന് മനസ്സിലാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന മറ്റൊരു ഭാഗം. ഇതാണ് മന്തിക്കിൻ്റെ ഇൽമുൽ മന്തിക്കിൻ്റെ രണ്ടാമത്തെ പാർട്ട്. അപ്പോൾ ഇൽമുൽ മന്തിക്കിനെ കുറിച്ച് പരിചയമുള്ളവർക്ക് അറിയാം, ഇൽമുൽ മന്തിക്കിൻ്റെ കിതാബുകളിൽ ഉള്ള ചർച്ചകൾ, ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗം ഇൽമുൽ മന്തിക്കിൻ്റെ കിതാബുകളുടെ അവസാന ഭാഗത്ത് കാണാം. ഉദാഹരണമായിട്ട് ഇൽമുൽ മന്തിക്കിൻ്റെ ഒന്നാം ഭാഗം എടുത്ത് നോക്കിയാൽ മുഅരിഫ് എന്ന് പറഞ്ഞാൽ താരീഫ്, നിർവചനം. നിർവചനം എങ്ങനെയായിരിക്കണം, അതിനെന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ. രണ്ടാമത്തെ പാർട്ട് എടുത്ത് നോക്കിയാൽ ഹുജ്ജത്ത്, ഖിയാസ്, അത് എങ്ങനെയൊക്കെ എങ്ങനെ എങ്ങനെ രീതിയിൽ പിന്നെ ക്രമത്തിൽ കൊണ്ടുവരണം, അത് ഏത് രീതിയിൽ കൊണ്ടുവന്നാലാണ് ഈ ഒരു ഫലം കിട്ടുക എന്നുള്ള ചർച്ച, ഖിയാസ് എന്ന് പറഞ്ഞിട്ടൊരു ചർച്ച അത് കാണാം. പിന്നെ അതും കഴിഞ്ഞതിൻ്റെ ശേഷം ഇൽമുൽ മന്തിക്കിൽ വേറെ ചില ചർച്ചകൾ കാണും.
ഇതിൽ ഉപയോഗിക്കുന്ന വിഷയങ്ങൾ. ഇപ്പം നേരത്തെ നമ്മൾ ബസ്സാണെന്നൊക്കെ പറഞ്ഞ പോലെ ഒരു നമ്മൾ ഈ ഖിയാസി എന്ന് പറയുന്നതിൻ്റെ ഒരു തെർത്തീവാണ്, ഒരു ക്രമമാണ്. ഇതിങ്ങനെ കൂട്ടി മറ്റതിങ്ങനെ കൂട്ടി ഈ ക്രമത്തിൽ കൂട്ടിയാൽ ഇങ്ങനെ അതിൻ്റെ ഫലം കിട്ടും എന്നുള്ള ചർച്ചകളാണ് ഖിയാസിലൊക്കെ ഉള്ളത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് മാദ്ദകളെ കുറിച്ച് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ എത്രമാത്രം ഉറപ്പുള്ള ആശയങ്ങൾ ക്രമീകരിച്ചാണോ പറയുന്നത് അത്രമാത്രം ഈ ഫലം എന്താവും, ഉറപ്പുള്ളതാവും. അങ്ങനല്ലേ? നേരത്തെ മനുഷ്യൻ ബസ്സാണ് എന്ന് പറഞ്ഞ്, പക്ഷെ മനുഷ്യൻ ബസ്സാണ്, എല്ലാ ബസ്സും ചലിക്കുന്നതാണ്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടിയത് എന്താണ്? മനുഷ്യൻ സ്വയം ചലിക്കുന്നതാണോ എന്നാ കിട്ടേണ്ടത്. പക്ഷെ അവനക്ക് ഇവിടെ എന്തേ കിട്ടിയിട്ടുള്ളൂ? മനുഷ്യൻ ചലിക്കുന്നുണ്ട്. ശരിക്കും ചലിക്കണതല്ല, ചലിപ്പിക്കപ്പെടുന്നതാണ് ബസ്സിൻ്റെ അപേക്ഷിച്ചിടത്തോളം. അവന് സ്വയം ചലിക്കണതാണോ എന്ന് കിട്ടിയ രണ്ടാമത്തവനക്കാണ്. മനുഷ്യൻ ജീവിയാണ്, ജീവിയൊക്കെ ചലിക്കുന്നതാണ്, അവനും മനുഷ്യനും. അപ്പൊ അവിടെ മനുഷ്യൻ സ്വയം ചലിക്കണതാണോ എന്ന് ഇവിടെ എന്താക്കേണ്ടത്, കിട്ടേണ്ടിയിരുന്നത്. ആ ആശയത്തേക്ക് ആദ്യം പറഞ്ഞ എത്തിയില്ല. വാക്കുകൊണ്ട് നമ്മൾ ആ ചലിക്കുന്നതാണ് കിട്ടിയെങ്കിലും യഥാർത്ഥ ആശയത്തിലേക്ക് എത്തിയില്ല. കാരണം അവൻ്റെ ഫസ്റ്റ് എന്തായി, അവൻ ഉപയോഗിച്ചത് നൊണായിപ്പോയി. ഒരു ശരിയല്ലാത്ത കാര്യം അവിടെ ഉപയോഗിച്ചു. എന്നിട്ട് അത് അത് ക്രമത്തിൽ തന്നെ കൊണ്ടുവന്നോക്കെ ആ പറയേണ്ട രീതിയിൽ ക്രമത്തിൽ മുമ്പ് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ഫലത്തേക്ക് എത്തി. പക്ഷെ ആ ഫലത്തേക്ക് എത്തിയത് തെറ്റാൻ കാരണം അവനവിടെ ഉപയോഗിച്ചത് എന്തായി, ഉപയോഗിച്ച ആശയം നൊണായിപ്പോയി. അതാണ് യക്കീനിയാത്ത്, ഖത്താബിയാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മന്തിഖിൻ്റെ കിതാബുകളുടെ അവസാനത്തിൽ കാണാം ബുർഹാന്. അപ്പം അതിൻ്റെ എത്രമാത്രം ഉറപ്പുള്ളതാണോ അവന് ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് കാരണം ആശയത്തിൻ്റെ ശരിയും ബലവും. അവിടെ ഉപയോഗിച്ച അത്രമാത്രം എല്ലാവർക്കും ഉറപ്പില്ലാത്ത കാര്യമാണ്. ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, പൊതുവെ ആൾക്കാരങ്ങനെ പറയുന്ന ചില കാര്യങ്ങളുണ്ടാവും. ചിലത് ബുദ്ധിപരമായിട്ട് നല്ല ഉറപ്പുള്ള കാര്യങ്ങളുണ്ടാവും. ബുദ്ധിപരമായിട്ട് നല്ല ഉറപ്പുള്ള കാര്യങ്ങൾ വെച്ച് ക്രമീകരിച്ച് ഒരു വിഷയം കണ്ടെത്തിയാൽ അത് വളരെ ഉറപ്പുള്ള ആശയമായിരിക്കും. ബുദ്ധിപരമായിട്ട് അത്ര നല്ല പൊതുവെ ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട്, പറഞ്ഞു കേട്ടാണ്, എന്നാലും ഏറെക്കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ശരിയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ക്രമീകരിച്ച് വെച്ചാൽ അതിൻ്റെ ഫലം എന്താവും, ആ ഒരു ഉറപ്പ് തന്നെ അതിനുണ്ടാവുള്ളൂ. ആ അത് നമ്മൾ ഈ ഈ പറഞ്ഞത് നമ്മളൊരു സാധനം ഉണ്ടാക്കണം, ഒരു ടേബിൾ ഉണ്ടാക്കണം. ഒരു ടേബിൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് മരം ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇരുമ്പോ അല്ലെങ്കിൽ അതേപോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കണം. അത് ടേബിൾ ആവണമെങ്കിൽ ക്രമം എന്തായിരിക്കണം? ഒരു ടേബിളിൻ്റെ ക്രമത്തിൽ ആ മരങ്ങൾ എന്താക്കണം, ചേർത്ത് വെക്കണം. അത് വേറെ ചിലക്ക് നേരത്തെ ചേർത്ത് വെച്ചാൽ ബെഞ്ചായിട്ട് മാറും. അതേ മരം തന്നെ വേറെ ചില രൂപത്തിൽ ചേർത്ത് വെച്ചാൽ അത് ഡെസ്കായിട്ട് മാറും. അത് ടേബിൾ ആവേണ്ട രീതിയിൽ ചേർത്ത് വെച്ചാൽ ടേബിളായിട്ട് മാറും, അല്ലേ?
അപ്പം അതിന് നമ്മളെ ഉപയോഗിച്ച സാധനം ആ ആ ഒന്ന്, അപ്പോൾ ആ ക്രമത്തിൽ ചേർത്ത് വെച്ച ടേബിളാവും. പക്ഷെ നമ്മൾ ഉപയോഗിച്ച സാധനം നല്ല തേക്കിൻ്റെ മരങ്ങളാണോ, നല്ല ഉറപ്പുള്ള ഇരുമ്പാണോ, അതിനനുസരിച്ച് ടേബിളിനെന്തുണ്ടാവും, ഉറപ്പുണ്ടാവും. അത് ഉപയോഗിച്ചത് വളരെ ദുർബലമായ മരമാണോ, എന്നാൽ ടേബിളിനും ആ ബലം ഉണ്ടാവുള്ളൂ. എന്നതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആശയങ്ങൾ എത്രമാത്രം ഉറപ്പുള്ളതാവണം അല്ലാത്ത ആ ഒരു ചർച്ച മന്തിക്കിൻ്റെ കിതാബുകളുടെ അവസാന ഭാഗങ്ങളിൽ കാണും. ഇങ്ങനെ ഈ മൂന്ന് തരത്തിലുള്ള ചർച്ചകൾ ഒരുമിച്ച് കൂട്ടി എന്തായി, ഇൽമുൽ മന്തിക്കിൻ്റെ പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇൽമുൽ മന്തിക്കിൻ്റെ കിതാബുകളിലുള്ള ആശയങ്ങൾ പൂർത്തിയായി. അപ്പം എന്താണ് ഇൽമുൽ മന്തിഖ് എന്ന് വെച്ചാൽ അത് സംസാരം ശരിയാക്കാനുള്ള പൊതുവെ പറയും. പക്ഷെ മന്തിഖ് എന്ന് പറഞ്ഞാൽ ശരിക്കും സംസാരമല്ല, മനസ്സിൻ്റെ ഉള്ളിൽ ആശയങ്ങൾ എന്താക്കലാണ്, ക്ലിയർ ആക്കലാണ്. രണ്ട് തരം ആശയം. ഒന്ന് വിധിയില്ലാത്ത സാധനങ്ങൾ, കാര്യങ്ങൾ എന്താണ് എന്താണെന്ന് മനസ്സിലാക്കി വെക്കാൻ അതിനെന്ത് വേണം, നിർവചനം. അപ്പൊ ആ ആ നിർവചനത്തിൽ ഉപയോഗിക്കേണ്ട പിന്നെ വാക്കുകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, അത് വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ള ചർച്ചകൾ മന്തിക്കിൻ്റെ കിതാബുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഹദ്, ഹദ് താമ്, ഹദ് നാഖിസ്, റസ്മ താമ്, റസ്മ നാഖിസ് എന്നൊക്കെ. നമ്മൾ ഈ ക്ലാസ് മന്തിക്ക് തീരെ അറിയാത്തൊരു കുട്ടിക്ക് ഫസ്റ്റ് കിട്ടുന്ന ക്ലാസ് അല്ലല്ലോ. മന്തിക്കിൻ്റെ കിതാബോ കണ്ടു, അത് ചെറുതായിട്ടെങ്കിലും വാക്കുകൾ കണ്ടു, അവർക്കാണെങ്കിൽ ഇത് പറഞ്ഞ വേഗം മനസ്സിലാവും. എന്നാലും മന്തിക്കിൻ്റെ കിതാബുകൾ കുറേ ഓതിയിട്ട് എന്താണ് മന്തിക്ക് ചോദിച്ചാൽ മനസ്സിലാവാത്ത ആളുകളുണ്ട്. കുറേ വാക്കുകളൊക്കെ അർത്ഥങ്ങളൊക്കെ പഠിച്ചിരിക്കണ്, പക്ഷെ എന്ത് സംഭവം എന്തിനുള്ളതാണെന്നുള്ളത് മനസ്സിലാവാത്തവരുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ. രണ്ടാമത്തെ വിധിയോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് എങ്ങനെയൊക്കെ ഏത് ക്രമത്തിലൊക്കെ പറഞ്ഞാലാണ് അതിന് യഥാർത്ഥൊരു പിന്നെ നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുക. അതായത് ക്രമത്തിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എത്രമാത്രം ബലമുള്ളതായിരിക്കണം, അപ്പോൾ എത്രമാത്രം ഈ അവസാനത്തെ ഫലത്തിന് ബലം ഉണ്ടാവും. അത്ര ഈ മൂന്ന് കാര്യങ്ങളാണ് ഇൽമുൽ മന്തിഖിൽ സാധാരണ ചർച്ച ചെയ്യുക. നമുക്ക് ഇൽമുൽ മന്തിഖ് എന്താണെന്ന് തത്വത്തിൽ മനസ്സിലായി. അപ്പോൾ സംസാരം ശരിയാക്കാന്ന് പറഞ്ഞാൽ ശരിക്കും സംസാരമല്ല, ആശയം. അതാണ് എന്തരും നുത്തുക്ക് നുത്തുക്ക് എന്ന് പറഞ്ഞാൽ ഇദ്റാക്കുൽ കുല്ലിയാത്താണെന്ന് പറയും, പൊതുകാര്യങ്ങൾ മനസ്സിലാക്കലാണ് എന്ന് പറയും. അല്ല സംസാരമല്ല സംസാരമല്ല എന്ന് പറയും. അതുകൊണ്ടാണ് സംസാരമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കുക, കാര്യങ്ങൾ ശരിയാക്കുക എന്നുള്ളതാണ്. അത് പിന്നെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് എന്ത് സംസാരം വരുന്നത്. അപ്പൊ സംസാരം ക്ലിയർ ആവണമെങ്കിൽ ആദ്യം എന്ത് ശരിയാവണം, ആശയം ശരിയാവണം. അപ്പൊ ഒരർത്ഥത്തിൽ സംസാരം ശരിയാക്കാന്ന് പറയാം. ആ നിലക്കാണ് ഇൽമുൽ മന്തിഖ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോൾ തൽക്കാലം ഇൽമുൽ മന്തിഖ് എന്താണ് എന്നുള്ളതും ഈ പറഞ്ഞ ആ വിഷയം ഒന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് അത് ശരിയായിട്ടൊന്ന് എഴുതി വെക്കുക. മുഅരിഫ് അഥവാ നിർവചനം, കാര്യങ്ങൾ എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള വിജ്ഞാനശാഖ, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പാർട്ട്. പിന്നെ ഹുജ്ജത്ത് എന്ന് പറയുന്ന വിധിയോടുകൂടെയുള്ള കാര്യങ്ങളുടെ ശരിയാവസ്ഥകൾ മനസ്സിലാക്കാനുള്ള, നമ്മൾ മനസ്സിലറിഞ്ഞ കാര്യങ്ങൾ ക്രമീകരിച്ച് വെച്ചുകൊണ്ട് പുതിയ കാര്യങ്ങൾ എന്താക്കുക മനസ്സിലാക്കി വെക്കാനുള്ള മനസ്സിലാക്കാനുള്ള ഭാഗം. പിന്നെ ഹുജ്ജത്തിൻ്റെ ചർച്ചകൾ.
പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഹുജ്ജത്തിന് ഉപയോഗിക്കുന്ന ഫലത്തിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ബലവും ബലയില്ലായ്മയും പിന്നെ സുസമ്മതിതമാവണതും സുസമ്മതിതമല്ലാത്തതുമായുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്താൽ എന്താ കിട്ടുക എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണ മറ്റൊരു ഭാഗം, മാദ്ദകളെ കുറിച്ചുള്ള ചർച്ചകൾ. ഇങ്ങനെ മൂന്നുള്ള വിഷയങ്ങൾ ഇൽമുൽ മന്തിഖിൽ ചർച്ച ഉണ്ടാവുക. ഇനി ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഓരോ വിഷയങ്ങൾക്ക് ഓരോ പേരിടും. ആ പേരുകൾ ഓരോന്നിനും പറഞ്ഞുകൊണ്ടും അതിൻ്റെ വിഷയ വിഷയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇൽമുൽ മന്തിഖ് എന്താണെന്നും ഏതാണെന്നും എന്തൊക്കെ അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഭാഗങ്ങളെന്നും ഈ ക്ലാസ് കൊണ്ട് മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.